ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളിതുപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള നെക്കിൻ്റെ ബ്ലൗസിനും അതുപോലെ തന്നെ ചുരിദാറിൻ്റെ ഒക്കെ നെക്ക് നമുക്കിതുപോലെ നമുക്ക് റൗണ്ടിലൊക്കെ കട്ട് ചെയ്തെടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാറുണ്ട്. എന്നാൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കിതുപോലെ അകന്ന് പോയിട്ടൊക്കെ പലർക്കും നല്ല നീറ്റായിട്ട് നല്ല വൃത്തിയോടുകൂടി തയ്ച്ചെടുക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവ അവർക്ക് ഇതുപോലുള്ളൊരു നെക്ക് തയ്ക്കാനുള്ള ട്രിക്സാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിവിടെ ഈ റൗണ്ട് ഭാഗം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, നെക്കിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഒരു ക്രോസ് പീസ്, ആ ഒരു നെക്കിന് ക്രോസ് പീസ് തയ്ച്ചെടുക്കണം. അപ്പോൾ നമ്മളിതുപോലൊരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പീസ് നമ്മളെപ്പോഴും ക്രോസിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഇതുപോലെ വലിഞ്ഞു വരുന്ന രീതിയിൽ ക്രോസിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് എത്രയാണോ ആ ഒരു നെക്കിൻ്റെ റൗണ്ട് അളവ് വരുന്നത് അതിനുള്ള നീളത്തിനനുസരിച്ച് നമുക്ക് പീസുകൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിവിടെ രണ്ട് പീസാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ രണ്ട് പീസും ഒന്ന് ജോയിൻറ്റ് ചെയ്യണം. രണ്ട് പീസിനെയും കൂട്ടി ജോയിൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഈ ഒരു പീസ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം ജോയിൻറ്റ് ചെയ്യാൻ വേണ്ടി. അതുപോലെ തന്നെ ഈ ഒരു പീസിൻ്റെ വീതി നമ്മൾ എടുത്തിരിക്കുന്നത് ഒന്നര ഇഞ്ചാണ്. നമുക്ക് ഈ ഒരു പീസിൻ്റെ വീതി നമ്മൾ എടുത്തിരിക്കുന്നത് ഒന്നര ഇഞ്ചാണ്. ഇനി നമുക്ക് ഈ ഒരു പീസിനെ ഒന്ന് ജോയിൻറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ ഇതിൻ്റെ മുകളിലേക്ക് ഈ രീതിയിൽ വെച്ച് കൊടുത്ത് നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. ഈ ഒരു കോണിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് ഈ ഒരു കോണിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതിൻ്റെ ഈ ഒരു കോണിൽ വരുന്ന ഈ ഒരു ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമുക്കിതിനെ ഈ ഒരു ജോയിൻ്റ് ചെയ്ത പീസിനെ രണ്ട് ഭാഗത്തേക്കും നല്ലവണ്ണം പതിച്ച് വെക്കും കേട്ടോ. നല്ലവണ്ണം പതിച്ച് വെച്ചു. ഇനി നമുക്ക് ഈ ഒരു പീസിനെ നേർ പകുതിയായി ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കണം. നമുക്ക് ക്രോസ് പീസിൽ നമുക്ക് കോട്ടൺ തുണികളൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതുപോലെ ഒന്ന് നഖം വലിച്ചു കൊടുത്താൽ നമുക്കവിടെ ആ ഒരു മാർക്കിങ്ങിന് കറക്റ്റായിട്ട് പ്രസ് ചെയ്ത് നിൽക്കും. അല്ലെങ്കിൽ നമുക്കൊന്ന് അയേൺ ചെയ്ത് പ്രസ് ചെയ്യാം. അതുപോലെ ഇതുപോലെ മടക്കി വെച്ച് തയ്ക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ മടക്കി വെച്ച് തയ്ച്ചാലും മതി. ഇനി നമുക്ക് ഈ ഒരു നെക്കിന് തയ്ച്ചെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി നമ്മളൊരു ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട്. ആ ഒരു ന്യൂസ് പേപ്പറിൻ്റെ മുകളിലായിട്ട് നമ്മളിവിടെ ഈ ഒരു നെക്കിന് ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു ഷേപ്പിന് കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മുടെ ആ ഒരു ഷേപ്പില്ലേ അതിനനുസരിച്ച് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതുപോലെ കേട്ടോ, ആ ഒരു ഷേപ്പിനനുസരിച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിവിടെ ഈ ഒരു പേപ്പറിൻ്റെ ഈ ഒരു പീസിൽ ഇതുപോലെ ഈ ഒരു നെക്കിനെ ഒന്ന് റൗണ്ടിൽ തയ്ച്ചെടുക്കണം. അപ്പോൾ നമ്മളിവിടെ സൈഡിൽ കൂടി തയ്ച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ആ ഒരു മാർക്കിംഗ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അവിടെ നിന്ന് വ്യത്യാസം വരാത്ത രീതിയിൽ നമുക്ക് ഈ ഒരു നെക്കിനെ തയ്ച്ചെടുക്കാൻ പറ്റും.
കണ്ടോ, ആ ഒരു മാർക്കിന് കറക്റ്റ് ടച്ച് ചെയ്ത് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. വലിഞ്ഞു പോവുകയൊന്നും ചെയ്യില്ല. കറക്റ്റ് വെച്ച് കൊടുത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആ ഒരു റൗണ്ട് അളവിൻ്റെ ആ ഒരു ഷേപ്പ് നമുക്ക് അവിടുന്ന് നഷ്ടപ്പെടില്ല, നമുക്ക് കറക്റ്റ് ഷേപ്പിൽ തന്നെ കിട്ടും. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് ക്രോസ് പീസ് വെച്ച് തയ്ച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ ക്രോസ് പീസിനെ നമ്മൾ നേരത്തെ ഇതുപോലെ ഒന്ന് പതിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പീസിനെ കണ്ടോ, അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്താലും മതി. ഇവിടെ വെച്ച് നമ്മൾ സാധാരണ നെക്കൊക്കെ തയ്ക്കുന്ന രീതിയിൽ നമുക്കൊരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ നമുക്കിവിടെ റൗണ്ടിൽ നമുക്കിത് തയ്ച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു പീസ് വലിക്കുവാനോ ചുരുക്കി കൊടുക്കുവാനോ ഒന്നും പാടുള്ളതല്ല. കറക്റ്റ് കറക്റ്റ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ ആ ഒരു റൗണ്ട് ഷേപ്പിൽ കറക്റ്റ് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിവിടെയുള്ള ഈ ഒരു പേപ്പർ കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ, ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ ആ ഒരു പേപ്പർ കട്ടിംഗ് ആയിട്ട് വരും. ഇനി നമുക്ക് ഇവിടെ കണ്ടോ, ഇവിടെ നമുക്ക് ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കണം. അപ്പോൾ നമുക്ക് അടിവശത്തുള്ള ആ ഒരു പേപ്പറും കൂടി വലിച്ചു മാറ്റിയതിന് ശേഷം നമുക്കിതുപോലെ കട്ടിങ് കൊടുത്താൽ മതി. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മളിതുപോലെ കണ്ടോ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കുക. ഈ ഒരു കട്ടിങ്ങുകൾ എന്തായാലും കൊടുക്കണം നിങ്ങൾ. ഇനി നല്ലവണ്ണം ഒന്ന് ഇതുപോലെ ഒന്ന് നഖം വലിച്ചു കൊടുക്കുക. ഈ ഒരു പീസിനെ ഇതുപോലെ നഖം വലിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു പീസിനെ ഉൾവശത്തേക്ക് ഇതുപോലെ തയ്ക്കണം. കണ്ടോ, ഇതുപോലെ തയ്ക്കുമ്പോൾ നമുക്കിവിടെ പേപ്പറിൻ്റെ പീസ് വരും. അപ്പോൾ നമുക്കത് ഇല്ലാതാക്കാം. പേപ്പറിനെ നമുക്കിവിടെ ഒന്ന് ഇളക്കി മാറ്റാം. കണ്ടോ, ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ നമുക്ക് ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റായിട്ടുള്ള ഭാഗങ്ങൾ ഇതുപോലെ ഒന്ന് ഇളകി വരും. കണ്ടോ, പേപ്പറിനെ മാറ്റി. ഇനി നമുക്ക് ഇവിടെയുള്ള ചെറിയ ചെറിയ പീസുകളുണ്ടാകും, അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. കണ്ടോ, അതായത് നമ്മൾ ഇതുപോലെ മടക്കി തയ്ക്കുമ്പോൾ ഇവിടെ നമുക്ക് ആ ഒരു പേപ്പറിൻ്റെ പീസുകളൊന്നും കാണാൻ പാടില്ല. അപ്പം നമുക്കതൊന്ന് ചെറിയ ചെറിയ പീസുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഇളക്കി മാറ്റിയതിന് ശേഷം നമുക്ക് ഈ ഒരു ക്രോസ് പീസിനെ ഉള്ളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുത്ത് നമുക്കിത് സ്റ്റിച്ചിങ് ചെയ്യാം. അത് നമുക്കിതുപോലെ നല്ല വശം മുകളിൽ വെച്ച് കൊടുത്ത് ഈ ഒരു പീസിനെ ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുത്താൽ നമുക്കതിൻ്റെ എൻഡ് വശം നമുക്ക് നല്ല ഫിനിഷിങ്ങോടുകൂടി കാണാൻ പറ്റും. കാരണം ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു എൻഡ് വശം കാണാൻ പറ്റും. ആ ഒരു മടക്ക് വരുന്നതിന് കറക്റ്റ് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ആ ഒരു മടക്കിന് കറക്റ്റായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ക്രോസ് പീസിനെ മുകളിൽ വെച്ച് അങ്ങനെയും സ്റ്റിച്ച് ചെയ്യാം. ഏതാണോ നിങ്ങൾക്ക് എളുപ്പം അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം. എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ തയ്ച്ചെടുത്താൽ മതി.
ഇപ്പോൾ നമ്മുടെ ആ ഒരു ക്രോസ് പീസ് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ച് കട്ട് ചെയ്യണം. എല്ലാ സ്ഥലത്തും ഒരേ അളവ് വരുന്ന രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. കണ്ടോ, ഇത് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു നെക്കിൻ്റെ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞു. കണ്ടോ, നല്ല വൃത്തിയോടുകൂടി നമ്മുടെ ആ ഒരു നെക്കിൻ്റെ ഷേപ്പൊന്നും നഷ്ടപ്പെടാതെ നല്ല ഫിനിഷിങ്ങോടുകൂടി നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.